ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരികളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറേനായ യേശുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെ ഈ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഒരു ചിരിച്ച മുഖവുമായിട്ട് കടന്നു വന്ന ഒരു ദൂത് കൈമാറ്റം ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. വെറും 5 or 6 മിനിറ്റാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. മറ്റു ഒരു ടെക്നോളജികളും ഉപയോഗിക്കാതെയാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വചനം ഓരോ ദിവസവും കൊണ്ടെത്തിക്കുന്നത്. ആ ഓരോ വചനത്തിനകത്തും ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ള ദൂതുകളാണ് പറയുന്നത്. അത് ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ബലപ്പെടുമ്പോൾ നിശ്ചയമായും ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ ശുശ്രൂഷകളെയും മാനിക്കുക തന്നെ ചെയ്യും. എത്ര പേർ ഇന്ന് പകൽക്കാലം എന്തൊക്കെ വിഷയം വന്നോട്ടെ, ഏതൊക്കെ പ്രതികൂലങ്ങൾ വന്നോട്ടെ, നിങ്ങളെക്കുറിച്ച് ആരൊക്കെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ അതൊന്നും നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വാക്ക് മാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ച് പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും അവൻ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ സർവശക്തനാണ്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടരുത്. സകലതും ദൈവത്തിൻ്റെ മുമ്പിൽ കൊടുത്തിട്ട് സ്തോത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ മാറ്റി ശത്രുക്കളുടെ മുമ്പിൽ തന്നെ മേശ ഒരുക്കുന്ന ഒരു ദൈവമുണ്ട്. വിമർശിച്ചവരെയും കുറ്റം പറഞ്ഞവരെയും ദേഷിച്ചവരെയും അവൻ ദുഷിച്ചവരുടെ മുമ്പിൽ തന്നെ, അവൻ പരിഹസിച്ചവരുടെ മുമ്പിൽ തന്നെ ദൈവം നിങ്ങളെ ഉയർത്തുക തന്നെ ചെയ്യും. അവൻ ഒരു വൃക്ഷമായ പ്രത്യാശയുണ്ടെന്ന്, അതിൻ്റെ മുകൾ പരപ്പ് പട്ടുപോയാലും അതിൻ്റെ വേര് അവൻ ആഴങ്ങളിൽ ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് വെള്ളത്തിൻ്റെ ഗന്ധം അടിക്കുന്ന സമയത്ത് അത് വീണ്ടും കിളിർക്കുക മാത്രമല്ല, അതിൽ നിന്നും തളിർ വിടുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്നും കഷ്ടതയല്ല, എന്നും ദുഃഖമല്ല, എന്നും പരാതിയും എന്നും പരിഭവവും എന്നും പ്രയാസവും നിന്ദയും ദുഷികളുമല്ല. ഒരു ദിവസം ദൈവം നിങ്ങൾക്കായി മാറ്റി വെച്ചിട്ടുണ്ട്. ആ ദിവസങ്ങൾ ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുകയാണ്. കേട്ട വാഗ്ദത്തങ്ങൾ, പ്രവചനങ്ങൾ, പ്രവചന ശബ്ദങ്ങൾ, ദൂതുകൾ അത് സംഭവിക്കാൻ പോകുന്നുവെന്ന് ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിച്ച് പറയാം. നിന്നെ ദൈവം ഒരിക്കലും തളർത്തത്തില്ല. നീ താഴ്ച പ്രാപിക്കത്തില്ല, നീ ഉയർച്ച തന്നെ പ്രാപിക്കും. നീ വായ്പ വാങ്ങത്തില്ല, നീ വായ്പ കൊടുക്കുന്നവളായി തീരും. നീ പോകുന്നിടത്തൊക്കെയും നീ ഒരു അനുഗ്രഹമായി തന്നെ തീരും. നീ ശാപമല്ല, നീ ശാപത്തിന്റെ കീഴിലല്ല ജീവിക്കുന്നത്, നീ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കീഴിലാണ്. ആ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കീഴിലായിരിക്കുമ്പം നമ്മുടെ ഹൃദയത്തിനകത്ത് നാം ചിന്തിക്കുന്നത് തന്നെ ദൈവം അത്ഭുതകരമായി ചെയ്യുവാൻ ഇടയായിത്തീരും. അതിനായിട്ട് ദൈവം ഇന്ന് പകലിലും ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അവൻ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 35 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോട് കേൾപ്പിൻ. ഹൃദയം നിറഞ്ഞ് കവിയുന്നതിൽ നിന്നല്ലോ വായി സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ഇന്ന് പകൽക്കാലം ഈ വാക്യം വെച്ച് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അവൻ പിലാത്തോസിന്റെ മുമ്പിലേക്ക് അവൻ യേശു കർത്താവിനെ കൊണ്ടു നിർത്തുമ്പോൾ അവൻ സകല ജനവും വിളിച്ചു പറഞ്ഞു, അവൻ യേശുവിനെ ക്രൂശിക്കുക, അവൻ സ്തോത്രം ഹല്ലേലൂയ, ബർബാസ് അവനെ വിട്ടുതരിക. അവൻ സെന്നന്തെങ്കിലും സംഘം, യഹൂദന്മാർ, ശാസ്ത്രിമാർ, പുരോഹിതന്മാർ, മതപണ്ഡിതന്മാർ, സകല യെരൂശലേം നിവാസികളും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, ഞങ്ങൾക്ക് ബർബാസാവിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക, ബർബാസാവിനെ വിട്ടുതരിക, യേശുവിനെ ക്രൂശിക്കുക. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നീതിമാന്മാരെ ക്രൂശിക്കുന്ന, ആമേൻ, നീതിബോധത്തോടു കൂടി ദൈവവചനം പറയുന്നവരെ ക്രൂശിക്കുന്ന ഒരു സമൂഹത്തിനകത്താണ് നമ്മളായിരിക്കുന്നത്. ഇവിടെ ഇതാ യേശു കർത്താവ്, പിലാത്തോസ്, ഒരു കൂട്ടം ജനം അവൻ അവിടെ നിൽക്കുമ്പോൾ ന്യായം വിധിക്കുന്നവന്റെ മുമ്പിൽ നിൽക്കുന്ന യേശു കർത്താവ്, ആമേൻ ഹല്ലേലൂയ, അവൻ ഒന്നും മറുപടി പറയാതെ മൗനമായി നിൽക്കുമ്പോൾ പിലാത്തോസ് ചോദിച്ചു, നിനക്ക് ഇതിനെക്കുറിച്ച് മറുപടി പറയാൻ ഒന്നുമില്ലയോ? അപ്പോഴാ യേശു പറയുന്നത്, മുകളിൽ നിന്ന് നിനക്കൊരു അധികാരം കിട്ടാത്തിടത്തോളം കാലം നിനക്ക് എൻ്റെ മേൽ കർത്തൃത്വം നടത്താൻ കഴിയത്തില്ല. യേശുവിന് വേണ്ട മേൽ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അവൻ ആ ജനത്തെ ഇല്ലാതാക്കാമായിരുന്നു. പക്ഷേ കാൽവരിയുടെ കൊലക്കളത്തിൽ അവസാന തുള്ളി രക്തവും പച്ചവെള്ളവും ചീറ്റി മാനവരാശിയുടെ സകല പാപത്തെയും തന്റെ ശിരസിൽ വഹിക്കുവാൻ അവൻ പിതാവിൽ നിന്നും അധികാരപത്രം വാങ്ങിക്കൊണ്ട് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന നസ്രത്തുകാരനായ യേശു പറഞ്ഞു, ഇനി അല്പസമയം കൂടി കഴിയുമ്പോൾ ആമേൻ ഈ ലോകത്തോട് ഞാൻ വിളിച്ചു പറയുന്ന ഒരു പദമുണ്ട്, ആമേൻ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിക ഇവരോട് ക്ഷമിക്കണമേ. ആ വാക്ക് ആമേൻ ഇന്ന് പകൽക്കാലം നമ്മൾ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ഒരു ദിവസം ന്യായവിധിയുണ്ട്. സ്തോത്രം. അതുകൊണ്ട് മറ്റുള്ളവരോട് ആമേൻ വിദ്വേഷമോ വെറുപ്പോ പ്രകടിപ്പിക്കാതെ, ആരുടെയും കുറ്റം പറയാതെ, ആരെയും വിമർശിക്കാതെ, ആരെയും നമ്മളെ അവരെ ഏൽപ്പിച്ചിട്ടില്ല. ദൈവം മറ്റുള്ളവരെ വിധിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചിട്ടില്ല. ആമേൻ. മത്തായി 7-ന്റെ ആമേൻ 7-ാം വാക്യത്തിന്റെ 1-ാം വാക്യം, 7-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, ആമേൻ, നാം വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. മറ്റുള്ളവരെ വിധിക്കുവാനും മറ്റുള്ളവരെ വിരൽ ചൂണ്ടുവാനും ദൈവം നമുക്ക് അധികാരം തന്നിട്ടില്ല. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നത്. അതുകൊണ്ട് ഈ വായിൽ നിന്ന് നല്ലത് വരുവാൻ, നല്ല അംശം തിരഞ്ഞെടുത്ത മറിയെ പോലെ ആയിത്തീരുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. യാക്കോബിന്റെ ലേഖനം നിങ്ങൾ വായിക്കണമെന്ന് ഞാൻ ഈ അധ്യായം വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. യാക്കോബിന്റെ ലേഖനത്തിനകത്ത് വളരെ ശക്തമായി ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നല്ലത് മാത്രം പറഞ്ഞ് മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായി തീരുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി തീരുവാൻ, അവർക്ക് സമാധാനം വരുത്തുന്നവരായി തീരുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെയും നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെ മാറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be.